ആണേ, പുടുത്തം വിട്ട വിടലല്ലേ നൗസ് വിടുന്നത്, പുടുത്തം വിട്ട വിടലല്ലേ. അത് കുഞ്ഞേമേനെ പറയുന്നുണ്ട്, പുടുത്തം വിട്ട വിടലാണ് നൗസ് വിടുന്നത് എന്ന്.
എന്ത് വിടലാ വിട്ട മൂപ്പര്, പച്ച നോണ അങ്ങോട്ട് പറയാം.
ഒരു മടിയില്ലേ, പച്ച നുണ പറയാൻ പിന്നെ നൗഷാദിന് ഒരു മടിയില്ല. നഞ്ഞി കേട്ടോളി.
ഇപ്പൊ ചിലരുണ്ടല്ലോ, ശംസുലമ പഠിപ്പിച്ച വഴിയൊന്നും വേണ്ട, ശംസുലമ എതിർത്ത ആളുകളുടെ കൂടെ നിൽക്കലാണ് വലിയ കാര്യം എന്ന് പറഞ്ഞിട്ട് ഐക്യം ഉണ്ടാക്കണോന്ന്. അതിന്റെ പേരിലാണ് നമ്മൾ എതിർക്കാനൊക്കെ ചർച്ച ചെയ്യുന്നത്.
ഇതാ ഞാൻ പറഞ്ഞത്, പച്ച നുണ പറയുന്നതാണ്. കുഞ്ഞേമോൻ പറഞ്ഞു പച്ച നുണയാണ് എന്നുള്ളത്. ഷംസുല്ലുലമ പഠിപ്പിച്ച വഴിയൊന്നും വേണ്ട, ഷംസുല്ലുലമ എതിർത്ത ആളുകളോടൊപ്പം കൂടാൻ വേണ്ടിക്കൊണ്ട് യോഗം കൂടിയെന്ന്, ഇതിന്റെ തെളിവ് അവന്റെ അടുത്തുണ്ട് എന്ന്. അങ്ങനെ തെളിവുണ്ടെങ്കിൽ നൗഷാദ് ഒന്ന് പുറത്തേക്ക് വിടെ, അങ്ങനെ തെളിവുണ്ടെങ്കിൽ ഇജൊന്ന് പുറത്തേക്ക് വിടെ. ഇജിങ്ങട്ട് വലിയ വിടുവായിത്തം പറഞ്ഞുങ്ങാണ്ട് തെളിവുണ്ട്, എന്ത് തെളിവേങ്ങായി, എന്ത് തെളിവജ്ജി പറയണത്? ഷംസുലുലമ പഠിപ്പിച്ച വഴിയൊന്നും വേണ്ട, ഷംസുലുലമ എതിർത്തവരോടൊപ്പം കൂടിക്കൊണ്ട് ഞങ്ങളെ എതിർക്കുകയാണ്. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഓനെ ഉദ്ദേശിക്കുന്നത് കുരുവട്ടൂരികളെയാണ്. ചെങ്ങായിയെ, ഷംസുലുലമ പഠിപ്പിച്ച വഴിയും കാന്തപുരം ഉസ്താദ് പഠിപ്പിച്ച വഴിയും ഒരേ ത്വരീഖ് തന്നെയാണ്. അത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് തന്നെയാണ്. സംഘടനയിൽ ചില ചില അഭിപ്രായ വ്യത്യാസങ്ങളാണ് അവിടെ ഉണ്ടായത്. സംഘടനാ പ്രസ്ഥാനവുമായി കൊണ്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളാണ് ഇപ്പം നിലനിൽക്കുന്നത്. അല്ലാതെ വേറെ ആശയപരമായി കൊണ്ട് പ്രശ്നങ്ങളൊന്നും ഇപ്പം നിലവിലില്ല. ഇത് പറഞ്ഞുണ്ടാക്കാൻ വേണ്ടിക്കൊണ്ട് ശ്രമിക്കുന്നുണ്ട്, അതിന് വില പോകുന്നുമില്ല. ഇപ്പോൾ പറയുന്ന ഈ പറഞ്ഞതാരെ അറിയോ? ഷംസുല്ലുലമ പഠിപ്പിച്ച വഴികളൊന്നും വേണ്ട, ഷംസുല്ലുലമ എതിർത്ത ആളുകളോടൊപ്പം കൂടുകയാണ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഇതാരെ പറയണ അറിയോ? മഹാനായ സയ്യിദുലുലമ സയ്യിദ് ജിഫ്രി തങ്ങളെയാണ് ഈ പറയുന്നത്. സയ്യിദ് ജിഫ്രി തങ്ങളെയാണ് ഈ പറയുന്നത്. നേരെ അപ്പുറത്തും പോയിട്ട് മഹാനായ സയ്യിദുല്ലുലമ സയ്യിദ് ജിഫ്രി തങ്ങളെ ഷംസുല്ലുലമ ആനയിച്ച് വിട്ടതാണ്, എന്റെ മുത്തു തങ്ങൾ നേതൃത്വം നൽകും, മുത്തു തങ്ങൾ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു നോക്കി. മുത്തുത്തങ്ങൾ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകാണ്ട് മുത്തുത്തങ്ങളൊക്കെ ഒന്ന് പൊന്തിച്ചു നോക്കി. പക്ഷെ മുത്തുത്തങ്ങളുണ്ട് ഇവന്റെ കടലമുട്ടായിക്ക് പിന്നെ പിന്നെ ചിരിച്ചു കൊടുക്കണ്. മുത്തുത്തങ്ങൾക്കുണ്ട് അങ്ങനെ ഇവന് മുത്തുത്തങ്ങൾക്ക് എങ്ങനെ എന്താ തജ്ജ് എന്റെ കുരുവട്ടൂര്, എന്റെ കോമാട്ടുചാലിൽ അബ്ദുള്ള സുലൈമാണ്ടി, എന്ത് സുലൈമാണ്ടി മുത്തുതങ്ങൾക്ക്? മുത്തുതങ്ങൾക്ക് അത് സുലൈമാണ്ടി ഒന്നും അല്ലാതിരിക്കാൻ കാരണം എന്താ അറിയിച്ച്? സുലൈമാൻ ബാവയെ ഷംസുലുലമ EK ഉസ്താദ് ആട്ടി ഓടിച്ചത് വയനാട്ടിൽ നിന്നേ.
ആട്ടി ഓടിച്ചതാണ് അവിടുന്ന്. ഇജ ചെങ്ങായിനെ താങ്ങി കൊണ്ട് എടുക്കുന്നുണ്ട് വെച്ചിട്ട് ഷംസുലം ആട്ടി ഓടിച്ച ആളാണ്. അതുകൊണ്ടാണ് ഇജ് പറഞ്ഞ മുത്തുത്തങ്ങൾ, എൻ്റെ ഭാഷയിൽ മുത്തുത്തങ്ങൾ, ഞങ്ങളെ ഭാഷയിൽ സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, ആ തങ്ങൾ വാപ്പ അംഗീകരിക്കാത്തതേ. ഇജ അവിടെയും ഇവിടെയും പോയിട്ട് എന്തെല്ലാം പറഞ്ഞു നോക്കി. പേരോട് ഉസ്താദിനെ വിമർശിച്ചു, പല കാര്യങ്ങളും പറഞ്ഞ്, കളവുകൾ പറഞ്ഞ്. പേരോട് ഉസ്താദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രൂപത്തിൽ ഇബ്ലീസ് വരുമെന്ന് പേരോട് ഉസ്താദ് പറഞ്ഞു എന്ന് നീ പറഞ്ഞു. അതേ വാദം തന്നെ ജിഫ്രി തങ്ങളും പറഞ്ഞു, അതേ വാദം തന്നെ നജീബ് ഉസ്താദും പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് നീ പറഞ്ഞു നോക്കി. അങ്ങനത്തെ ഒരു വാദം ഈ മൂന്ന് പണ്ഡിതന്മാരും പറഞ്ഞിട്ടില്ല. ഈ മൂന്ന് പണ്ഡിതന്മാരുടെ സംഘടനകൾക്കും അങ്ങനത്തെ ഒരു വാദം ഇല്ല. പക്ഷേ ഇത് പറഞ്ഞുണ്ടാക്കുക. അപ്പൊ ജനങ്ങളുടെ ഇടയിൽ കൺഫ്യൂഷൻ ആകുമല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രൂപത്തിൽ ശൈത്താൻ വരുമെന്ന് പറയുമ്പോൾ ജനങ്ങൾക്കതിൽ കൺഫ്യൂഷൻ ആവും. അതിപ്പോ എങ്ങനെ ഇല്ല എന്നല്ലേ മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞത്, പിന്നെ എന്തേ ഇപ്പം അങ്ങനെ എന്നുള്ളൊരു കൺഫ്യൂഷൻ വരും. സത്യത്തിൽ അവരൊക്കെ പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രൂപത്തിൽ ഇബ്ലീസ് വരികയില്ല, ആ വാദം തന്നെയാണ് അവരൊക്കെ പറഞ്ഞത്. പക്ഷേ ഇബ്ലീസിനിക്ക് എന്ത് പറയാം? ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്, ഞാൻ ജിബ്രീലാണ്, ഞാൻ മൂസാ നബിയാണ് എന്നൊക്കെ സ്വപ്നത്തിൽ വന്നുകൊണ്ട് ഇബ്ലീസിന് പറയാലോ, അത് യഥാർത്ഥമല്ലല്ലോ. അങ്ങനെ ഇബ്ലീസിന് പറയാം, പക്ഷെ അത് വാസ്തവമല്ല. ഈ വാദമാണ് പേരോട് ഉസ്താദും ജിഫ്രി തങ്ങളും നജീബ് ഉസ്താദും ഒക്കെ പറഞ്ഞത്. പക്ഷേ ഇവനതിനെ കോട്ടി മാറ്റിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രൂപത്തിൽ ഇബ്ലീസ് വരുമെന്ന് പറഞ്ഞ വാദകനാണ് പേരോട് ഉസ്താദ്, അതേ വാദകനാണ് ജിഫ്രി തങ്ങൾ, അതേ വാദം വാദിക്കുന്ന ആളാണ് നജീബ് മൗലവി എന്ന് പറഞ്ഞ് പലയിടങ്ങളിലും പ്രസംഗിച്ചു നോക്കി. പക്ഷെ ജനങ്ങൾ ഇവരുടെ ഈ കോട്ടിമാറ്റൽ മനസ്സിലാക്കി. കാരണം പണ്ട് കാന്തപുരം ഉസ്താദ് സ്ത്രീകളുടെ ഒരു വിഷയം പറഞ്ഞപ്പോ അവിടെ പറഞ്ഞു, സ്ത്രീകൾക്ക് പ്രസവിക്കാൻ സ്ത്രീകൾക്കേ കഴിയുകയുള്ളൂ, പ്രസവിക്കാൻ സ്ത്രീകൾക്കേ കഴിയുകയുള്ളൂ. ഇങ്ങനെ ചാനലുകാരത് മാറ്റിമറിച്ചുകൊണ്ട് AP ഉസ്താദിനെ രംഗത്തേക്ക് ഇറക്കി. അതിൻ്റെ പേരിൽ സ്ത്രീകൾ പ്രകടനം നടത്തി. വേദികളായ വേദികളും ജില്ലകളായ ജില്ലകളും പിന്നെ അങ്ങാടികളിലുമൊക്കെ സ്ത്രീകൾ ഇറങ്ങി പുറപ്പെട്ട് ചാനലായ ചാനലുകൾ മുഴുവനും ഇറങ്ങി.
എ പി ഉസ്താദ് എന്താ പറഞ്ഞത്? പ്രസവിക്കുക എന്നുള്ള കഴിവ് അത് ആർക്കുള്ളതാണ്? അത് സ്ത്രീകൾക്കുള്ളൂ. അപ്പൊ പ്രസവിക്കാൻ കഴിവ് സ്ത്രീകൾക്കേ ഉള്ളൂ എന്നാണ് എ പി ഉസ്താദ് പറഞ്ഞത്. സ്ത്രീകളെ പ്രസവിക്കാനേ പറ്റൂ എന്നുള്ള വാദം എ പി ഉസ്താദ് പറഞ്ഞിട്ടില്ല. സ്ത്രീകളെ പ്രസവിക്കാനേ പറ്റൂ എന്നുള്ള വാക്ക് എ പി ഉസ്താദ് പറഞ്ഞിട്ടില്ല. പ്രസവിക്കുക എന്നുള്ള കഴിവ് സ്ത്രീകൾക്കേ ഉള്ളൂ എന്നാ പറഞ്ഞത്. ഇതിനെ കോട്ടി മാറ്റി ആര്? ചാനലുകാര്. അതിൻ്റെ പിന്നിൽ കുറേ സ്ത്രീകളും കൂടിപ്പോയി എന്നതുപോലെ ഈ എ പി പേരോട് ഉസ്താദും അതുപോലെ തന്നെ ജിഫ്രി തങ്ങളും അതുപോലെ തന്നെ നജീബ് മൗലവിയും പറഞ്ഞ വിഷയത്തെ കോട്ടിമാറ്റിക്കൊണ്ട് നൗഷാദ് അവൻ്റെ അനുയായികൾക്ക് പറഞ്ഞു കൊടുക്കുന്നു. ചിലപ്പോൾ അതിൽ നമ്മൾ ആളുകളും പെട്ടുപോകും. പ്രത്യേകിച്ച് മനസ്സിലാക്കണം, അങ്ങനത്തെ ഒരു വാദം ഈ മൂന്ന് പണ്ഡിതന്മാർ എന്നല്ല, അഹ്ലുസുന്നയുടെ വാദമേ അല്ല. അഹ്ലുസുന്നയുടെ വാദം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രൂപത്തിൽ ഇബ്ലീസ് പ്രത്യക്ഷപ്പെടുകയില്ല. എന്നാൽ ഇബ്ലീസിനിക്ക് പറയാം, ഞാൻ നബിയാണ്, ഞാൻ അള്ളയാണ്, ഞാൻ ജിബ്രീലാണ്, ഞാൻ മൂസാ നബിയാണ്, ഞാൻ നൂഹ് നബിയാണ് എന്നൊക്കെ ഇബ്ലീസിനിക്ക് പറയാം. പക്ഷേ അത് വാസ്തവ വിരുദ്ധമാണ്. ഇബ്ലീസ് പറ്റിക്കുകയാണ്. ഇത് പറഞ്ഞുകാണ്ട് പ്രചരിപ്പിച്ച് ഇത് പറഞ്ഞുകാണ്ട് ഭീഷണിപ്പെടുത്തുന്നത് എന്തിനു വേണ്ടിക്കൊണ്ടറിയോ? കഴിഞ്ഞ പ്രാവശ്യം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഷാവറ കൂടിയപ്പോൾ ആ മുഷാവറയിലെടുത്തൊരു തീരുമാനമുണ്ട്. ഇപ്പോഴത്തെ കുറച്ച് സൂഫിയാക്കളും ഇപ്പോഴത്തെ കുറച്ച് കള്ളന്മാരും ഇപ്പോഴത്തെ കുറച്ച് അലവലാദികളും ഇറങ്ങിയിട്ടുണ്ട്. അതിന് ശക്തമായൊരു തീരുമാനം നമ്മൾ എടുക്കണം, അല്ലെങ്കിൽ ജനങ്ങൾ വഴികേടിലായി പോവും, വഴിപഴച്ചു പോകും. കാരണം നമ്മൾ കേട്ടല്ലോ അതിൻ്റെ മുന്നേ പിന്നെ മതം വെടിയുക മനുഷ്യനാവുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഷിയാക്കൾ വന്നു. ആ ഷിയാക്കൾ അത് ആരായിരുന്നു? കൊണ്ടോട്ടി തങ്ങളുടെ നീർച്ച നടത്തി ആ ടീമിൽപ്പെട്ടവരായിരുന്നു. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരാണല്ലോ കുരുവട്ടൂരികളിന് ഉഷാദും പമ്പേസും കുഞ്ഞേമതും കോമാട്ടുചാലിൽ അബ്ദുള്ളയും സുലൈമാണ്ടിയും ഒക്കെ. അപ്പൊ ഇതുപോലത്തെ കുറെ അലവലാദികൾ കടന്ന് തിരിഞ്ഞ് ശബ്ദമിട്ട് മൈക്കയുടെ മുന്നിൽ കടന്ന് ചത്തുകൊണ്ട് നടക്കുന്നുണ്ട്, ജനങ്ങളെ വൈകേടിലേക്കാക്കുന്നുണ്ട്. അപ്പൊ ആയതുകൊണ്ട് മുഷാവറ കൂടി തീരുമാനിച്ചു, നമുക്ക് നല്ലൊരു പ്രമേയം പാസ്സാക്കണം, നമുക്ക് നല്ലൊരു കാര്യം നമുക്കതിന് തീരുമാനിക്കേണ്ടതുണ്ട് എന്ന് തീരുമാനിച്ച് ആ തീരുമാനവുമായി ആ തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളൊരു വിഷയം പത്രക്കാരോട് മഹാനായ സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങൾ വന്ന് പറഞ്ഞപ്പോൾ ആപ്പ തുടങ്ങിയതാണ് ഇവർക്കുള്ള കേട്. കാരണം ഇവരും അതിൽ പെട്ടുപോവോ, ഇനിയെങ്ങാനും ആ പ്രമേയം പാസ്സാക്കുന്നതിൽ ഇവർ പെടുവോ എന്നുള്ള ചെറിയൊരു ബേജാറ്. അതിൻ്റെ ചെറിയൊരു ഭാഗം ജിഫ്രി തങ്ങൾ അവസാനം പറയുന്നൊരു ഭാഗം ഉണ്ടാവുന്ന കേട്ടോ കണി.
ഒരു പ്രത്യേക ഒരു ഒരു ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ ത്വരീഖത്തല്ല, പ്രത്യേകം എന്തോ ഒരു മതമാണ്, അതിനെ പറ്റിയിട്ടുള്ളൊരു തീരുമാനമുണ്ട്. അതൊക്കെ അടുത്ത് ഇവിടെ എഴുതി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്.
ആ പത്രസമ്മേളനത്തിൻ്റെ അവസാന ഭാഗത്തിൽപ്പെട്ട ചിലതാണ് ജിഫ്രി തങ്ങൾ പാപ്പ ഈ പറഞ്ഞത്. പ്രത്യേക ഒരു ത്വരീഖത്ത് എന്ന് പറഞ്ഞ് ത്വരീഖത്തും അല്ല, പ്രത്യേക ഒരു മതമായിട്ട് ഇറക്കിക്കൊണ്ട് അവരെന്ത് ചെയ്യുന്നു, മതം വെടിയുക, മനുഷ്യനാവുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്. അതുപോലെ അതിന് ചുക്കാൻ പിടിക്കുന്ന കുറച്ച് അലവലാദികളായ തലയിൽ കെട്ടിയ കുറച്ച് മൂല്യന്മാരുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ എഴുതി തയ്യാറാക്കി അതിനൊരു പ്രമേയം നമുക്ക് പാസ്സാക്കേണ്ടതുണ്ട് എന്ന് സമസ്ത കഴിഞ്ഞ മുഷാവറയിൽ കൂടി തീരുമാനിച്ച തീരുമാനം പുറത്തു വിട്ടപ്പേക്കിനും നൗഷാദിൻ്റെയും കുഞ്ഞാമീൻ്റെയും പമ്പേഴ്സിൻ്റെയും ഒക്കെ കയ്യും കാലും വറക്കൽ തുടങ്ങി. ആ വറക്കലാണ് ഇപ്പം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
യഥാർത്ഥ സമസ്തയുണ്ട്, അത് EK ഉസ്താദിന്റെ സമസ്തയാണ്, കണ്ണിയത്ത് ഉസ്താദിന്റെ സമസ്തയാണ്. ആ സമസ്തക്ക് 40 കൊല്ലം നേതൃത്വം നൽകിയ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമാ
ഇങ്ങനെ അങ്ങോട്ട് പറഞ്ഞിട്ട് ഇപ്പം ഇങ്ങോട്ട് പൊട്ടുകയാണേ, ഒരു നിക്കക്കള്ളിയില്ലപ്പോ. ഇപ്പൊ എല്ലാ മൂക്കിക്കപ്പെട്ടായ മുസ്ലിമായ മനുഷ്യന്മാരും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒക്കെ പറയണ ഇറ്റങ്ങൾ എന്ത് ജാതിയാണ്, ഇത് മൂല്യരും അല്ല തങ്ങളും അല്ല. ആ പണ്ട് പിന്നെ എൻ്റെ ഉസ്താദ് ഒരു ഖാദിമിനോട് എന്ത് ചെയ്തു, ആംപ്ലേറ്റ് ഉണ്ടാക്കി കൊണ്ടുവരാൻ പറഞ്ഞു. ആംപ്ലേറ്റ് ഉണ്ടാക്കി കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ ആംപ്ലേറ്റ് ഉണ്ടാക്കാൻ പോയപ്പോൾ ഈ പീടിയേക്കുന്ന ഈ റോഡ് സൈഡിലൊക്കെ ആംപ്ലേറ്റ് ഉണ്ടാക്കുമ്പോണ്ടല്ലോ മേലൊക്കെ ഇങ്ങനെ ഇട്ടുകാണ്ടുണ്ടല്ലോ ഒരു പിന്നെ അമ്പലം മറിച്ച് വരുന്നത്. ഇയാൾ അമ്പലം മറിച്ച് കാണ്ട് അങ്ങനെ വരുത്തിയപ്പോൾ ഇത് നേരെ കുത്തനെ വന്നുകാണ്ട് ചാടി ഇത് നേർക്ക് കിട്ടിയില്ല. നേർക്ക് കിട്ടാതെ വന്നപ്പോൾ ഇയാൾ എന്ത് കാട്ടി, സ്റ്റീലും ഗ്ലാസ്സിലിട്ടുകാണ്ട് നല്ലോണം വേവിച്ച് കാണ്ട് കുത്തിക്കാണ്ട് എന്ത് ചെയ്തു, നല്ലോണം ഇതാക്കിയിട്ട് നല്ല സ്റ്റീൽ പ്ലേറ്റിൻ്റെ ഉള്ളിൽ മാത്രം ഇങ്ങനെ പരത്തി കൊണ്ടേ കൊടുത്തു. അപ്പോൾ എന്താ ചങ്ങായി എന്ത് ചോദിച്ചു, അത് ആംപ്ലേറ്റ് അടിച്ച് ശരിയായില്ല, പിന്നെ ഞാൻ കുത്തി ഫ്രീ ആക്കിയായിരുന്നു. അന്ന മാതിരി കുത്തി ഫ്രീ ആക്കി കളി നിങ്ങൾ കുത്തി ഫ്രീ.